എൻ്റെ പേര് ജോർജ് എബ്രഹാം. ഞാൻ യു എസിലെ വാഷിങ്ടണിൽ നിന്നാണ് വരുന്നത്. ഞാൻ അവിടെ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ടാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം വഴി, തിരുക്കുമാരൻ വഴി എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ യു എസിലെ വാഷിങ്ടണിലെ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ അവിടെയായിട്ട് ഇപ്പോൾ ഏകദേശം ഏഴ് കൊല്ലമായി. എൻ്റെ അമ്മ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മുതൽ ഉടമ്പടിയിൽ ഉള്ളയാളാണ്. അമ്മ എനിക്ക് വേണ്ടി നിരവധിയായ കാര്യങ്ങൾ മാധ്യസ്ഥ്യം അപേക്ഷിച്ച് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അമ്മ എന്നോട് ഉടമ്പടി എടുക്കാൻ പറയുമ്പോൾ എനിക്ക് അതിനോടൊരു താല്പര്യം ഉണ്ടാവുകയോ എന്താണ് ഉടമ്പടി എന്നതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ എനിക്ക് താല്പര്യമില്ലായിരുന്നു. സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ നമ്മൾ കാണുന്ന വളരെയധികം എന്താണ് ഇത്, ഒരു കൃത്യമായൊരു ക്രൈസ്തവ രീതിയിലുള്ള കാര്യങ്ങളാണോ എന്ന സംശയമുള്ളതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിച്ചില്ല. പിന്നീട് അമ്മ എനിക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ നിയോഗം വെക്കുകയും അത് കൃത്യമായിട്ട് നടക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോൾ അമ്മയ്ക്ക് ഉടമ്പടി നിബന്ധനകൾ കൃത്യമായിട്ട് പാലിക്കാൻ കഴിയാതെ, അമ്മയ്ക്ക് അസുഖം മൂലം പാലിക്കാൻ കഴിയാതെ വരികയും ആ ഒരവസ്ഥ വന്നപ്പോൾ എൻ്റെ ഉടമ്പടിയിൽ നിങ്ങൾ പങ്കുചേരാമോ എന്ന് ഞങ്ങളോട് ചോദിച്ചു. ആദ്യം ഞങ്ങൾ നിരുത്സാഹം പറഞ്ഞെങ്കിലും തുടർന്ന് എൻ്റെ വൈഫ് അമ്മയുടെ കൂടെ ഉടമ്പടി നിബന്ധനകൾ കൃത്യമായി പാലിച്ച് പാലിക്കുവാൻ തുടങ്ങി. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസത്തിലായിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ അവിടുത്തെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ലീസ് എൻഡ് ചെയ്യുന്ന സമയമായിരുന്നു. അപ്പോൾ പുതിയൊരു ലീസ് വൺ ഇയർ നമുക്ക് ലഭിക്കണമെങ്കിൽ അപ്പോൾ ഉള്ളതിനേക്കാൾ ഒരു മുന്നൂറ്റി അറുപത് ഡോളർ കൂടുതൽ കൊടുക്കണമായിരുന്നു. അപ്പോൾ അത് നോക്കിയപ്പോൾ അതൊരു വലിയ സംഖ്യയാണ്, നമുക്ക് ഒരു അഫോർഡബിൾ അല്ലാത്ത ഒരു സംഖ്യയായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്ര ആലോചിച്ചു. ഞങ്ങൾ ഒരു ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ആ സമയത്തിട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ മാതാവിനോട് ഒരു നിശ്ചിത തുക വെച്ച് ഈ തുക ഞങ്ങൾക്ക് ലഭിക്കണമേ മാതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞങ്ങൾ നിരന്തരമായി അവിടെ അപ്പാർട്ട്മെൻറ്റിലെ ലീസിംഗ് ഓഫീസിൽ ചെന്ന് നാലഞ്ച് തവണ സംസാരിച്ചെങ്കിലും അവർ ഒരു ഡോളർ പോലും അതിൽ കുറയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിനാൽ ഞങ്ങൾ അവിടെ നിന്ന് ലീസ് എൻഡ് ചെയ്ത് പുതിയൊരു സ്ഥലം അന്വേഷിച്ചു. അവിടെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അവിടെ ആ ഒരു നമ്മൾ ഉദ്ദേശിച്ച ആ പറഞ്ഞ സംഖ്യയിൽ ഒരിക്കലും ഒരു അപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾ താമസിക്കുന്ന തരത്തിലുള്ള അപ്പാർട്ട്മെൻറ്റ് ലഭി ലഭിക്കുകയില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ ആ പുതിയ സ്ഥലത്ത് ഞങ്ങൾ അങ്ങനെ എഗ്രിമെൻറ്റ് എഴുതാൻ വേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്തു. അപ്പോഴാണ് അവിടെ ഒരു രണ്ട് ദിവസത്തിനുള്ള ഡിലേ വരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഡിസംബർ പതിനഞ്ചാം തീയതിയാണ് പുതിയ സ്ഥലത്തേക്ക് മാറണമെന്ന് ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ ഡിസംബർ പത്തിന് ഞങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരോട് ചോദിച്ചപ്പോഴാണ് ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ഡിലേ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ഡിസംബർ പതിനാലാം തീയതി അവർ ഞങ്ങൾക്ക് അയച്ചു തന്നു. ഞാൻ അത് കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ വൈഫിന് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്തോ കാരണം കൊണ്ട്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്തു, വൈകുന്നേരം കംപ്ലീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ വൈകുന്നേരം അന്ന് ഡിസംബർ പതിനാലാം തീയതി ഓഫീസ്, ഞങ്ങൾ താമസിക്കുന്ന ആ സ്ഥലത്തെ ഓഫീസ് അടയ്ക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്കൊരു ഇമെയിൽ വരികയാണ്, ഞങ്ങൾ മാതാവിനോട് കൃത്യമായി പ്രാർത്ഥിച്ച ആ ഒരു സംഖ്യ, ആ സംഖ്യയ്ക്ക് അവർക്ക് ലീസ് റിന്യൂവൽ ചെയ്യാമെന്ന് പറഞ്ഞ്. അത് ഞങ്ങൾക്കൊരു വലിയ മാതാവിൻ്റെ അത്ഭുതപരമായ ഇടപെടലായിട്ട് ഞങ്ങൾക്ക് തോന്നി. കാരണം അതൊരിക്കലും സാധിക്കാത്ത ഒരു സംഖ്യയാണ്. അത് ഞങ്ങൾ പറഞ്ഞ ഒരു സംഖ്യ പറഞ്ഞ ദിവസത്തിന് ഉള്ളിൽ സംഭവിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഉടമ്പടിയെക്കുറിച്ച് കൂടുതൽ ഒരു ബോധ്യം വന്നു. ഞങ്ങൾ കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. ഞങ്ങൾ ഇവിടുത്തെ യൂട്യൂബിലെ ഓരോ സാക്ഷ്യങ്ങളെക്കുറിച്ച് കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ അതിനെക്കുറിച്ച് എന്താണ് ഉടമ്പടി എന്നതിനെക്കുറിച്ച് ഞങ്ങൾ കൂടുതൽ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ചേച്ചി ദുബായിലാണ്. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് അമ്മ വന്നിട്ടുണ്ട്. ഞാൻ അവിടെ കാണാൻ വേണ്ടി എത്തി. എനിക്ക് ഒരു മൂന്ന് വയസ്സുള്ള കൊച്ചാണ് ഉള്ളത്. അപ്പോൾ അവൾക്ക് കഠിനമായ ടി വി അഡിക്ഷനാണ്. നമ്മൾ ഫുഡ് കൊടുക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ അത് അവൾക്ക് തുടർച്ചയായി ദിവസം മുഴുവൻ ശനി ഞായറാണെങ്കിൽ കാണേണ്ട ഒരവസ്ഥ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതിൽ ഭയങ്കര ഒരു സങ്കടമായി. അപ്പോൾ ഞങ്ങൾ ദുബായി ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ടി വി ഓഫ് ചെയ്തു. അവൾ ഇനി കാണണ്ട, കുറച്ച് കഴിഞ്ഞ് കാണാമെന്ന് പറഞ്ഞപ്പോൾ അവൾ തുടർച്ചയായി കരയാൻ തുടങ്ങി. ഞങ്ങൾ എന്ത് പറഞ്ഞിട്ടും അവളെ ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ തുടർച്ചയായി കരഞ്ഞ് ഇന്ന് ഈ ശാഠ്യം പിടിക്കുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആകെ സങ്കടമായി. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ അമ്മ ആരുടെ കയ്യിലെ ഉടമ്പടി തൈലവും കാശ് രൂപവും ഉണ്ടായിരുന്നു. അമ്മ ഉടമ്പടി തൈലവും കാശ് രൂപവും വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ സ്വിച്ച് ഇട്ടതുപോലെ കൊച്ചിൻ്റെ കരച്ചിൽ മാറുകയും തുടർന്ന് കൊച്ച് ടി വി കാണണമെന്നൊരു കാര്യം ഞങ്ങളോട് പറയുക ഇല്ലാത്തൊരു സാഹചര്യം വന്നു. അത് ഞങ്ങളുടെ ഉടമ്പടിയുള്ള വിശ്വാസം കൂടുതൽ വർദ്ധിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു മാർച്ച് ഒന്നാം തീയതി മുതൽ ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്ന. അങ്ങനെ മാർച്ച് ഒന്നാം തീയതി ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അത് ഞങ്ങൾ ആറ് നിയോഗങ്ങൾ വെച്ചു. ഞങ്ങൾ വെച്ച ആറ് നിയോഗങ്ങളും മാതാവ് തിരുക്കുമാരൻ വഴി ഞങ്ങൾക്ക് സാധ്യമായി നൽകി. അതിനകത്ത് ഞങ്ങൾ വെച്ച ഏറ്റവും വലിയ ഞങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ഉടമ്പടി, ഞങ്ങളുടെ ലീസ് ഇനി റിന്യൂ ആകുന്ന ഡിസംബർ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞങ്ങൾക്കൊരു ഭവനം വേണം. അതിനുവേണ്ടി ഞങ്ങൾ ഒക്ടോബർ മാസം അവസാനം മുതൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ലോൺ എടുക്കാൻ ചെന്നപ്പോഴാണ് അറിയുന്നത് അപ്പോഴത്തെ പലിശ നിരക്ക് എട്ട് ശതമാനമാണ്. എട്ട് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എട്ട് ശതമാനം മൂലമുള്ള മൂലം വരുന്ന അടവ് ഞങ്ങൾക്ക് ഒരിക്കലും താങ്ങാൻ പറ്റുന്ന ഒരു അടവായിരുന്നില്ല. അപ്പം ഞങ്ങൾ ആലോചിച്ച് ഇനി എന്ത് ചെയ്യും, നമ്മൾ നമ്മൾ ഉടമ്പടി വെച്ചിട്ടുണ്ട്, അപ്പം മാതാവ് നമ്മളെ സഹായിക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇരുന്നു. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം നമ്മൾ പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞപ്പം എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, ദൈവം നമുക്ക് ഏഴ് ലക്ഷം ഡോളറിനും മൂന്ന് ശതമാനത്തിനും താഴെ പലിശയിൽ ഒരു ഭവനം നൽകുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ പലിശ നിരക്ക് മൂന്ന് ശതമാനത്തിൽ താഴെ എന്നുള്ള പലിശ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പലിശ നിരക്കാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്ന് ടൈം ട്രാവൽ ചെയ്താൽ മാത്രമേ ആ ഒരു പലിശ നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന്. അപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞു, ജോസഫും പറ ജോസഫ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത് ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യമാണ് നിങ്ങൾ ഉടമ്പടിയിൽ വെക്കേണ്ടതെന്ന്.
അപ്പോൾ ഞാൻ പറഞ്ഞു, എങ്കിൽ ശരി, നമ്മളെന്തായാലും ഉടമ്പടി വെച്ചിട്ടുള്ള കാര്യമാണ്, നമ്മളിങ്ങനെ പറഞ്ഞു നമുക്ക് ഇത് വെച്ച് മാതാവിനോട് പ്രാർത്ഥിക്കാമെന്ന്. അത്ഭുതകരമായിട്ട് പിറ്റേ ദിവസം എൻ്റെ വൈഫ് ഒരു വീട് കാണുന്നു. ഞങ്ങൾ പലിശ നിരക്ക് എട്ട് ശതമാനമായതുകൊണ്ട് പുതിയ ഹോംസിനാണ് അവിടെ പലിശ കുറവ്, ഇച്ചിരി കുറവുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പുതിയ ഹോംസ് മാത്രമാണ് നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ വൈഫ് ഒരു പഴയ ഒരു വീട് കണ്ടു. ഒത്തിരി പഴക്കമില്ല, ഒരു ഏഴ് കൊല്ലം പഴക്കമുള്ള ഒരു വീട് കണ്ടു. അപ്പം ആ വീട് എനിക്ക് അയച്ചു തന്നു. ആ വീട് ഏഴ് ലക്ഷത്തിനേക്കാളും ഒരു അമ്പത് ഡോളർ കുറവിനായിരുന്നു ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ വായിച്ച് വായിച്ച് വന്നപ്പോൾ പറഞ്ഞു, ഈ വീട് നിങ്ങൾക്ക് രണ്ട് പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനത്തിന് ലഭിക്കാനുള്ള ഒരു വഴിയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് മാതാവിൻ്റെ ഒരു പ്രത്യേക പദ്ധതിയാണ്. കാരണം ഞങ്ങൾ ഇതിനെക്കുറിച്ച് തലേന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് സംസാരിച്ചതാണ്. എങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. കാരണം നമുക്ക് ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഒരിക്കലും അറിവില്ലായിരുന്നു. കാരണം നമുക്ക് എട്ട് ശതമാനത്തിൽ മാത്രമേ പലി ലോൺ കിട്ടൂ എന്നാണ് വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ ഞങ്ങൾ പല ഏജൻറ്റുമാരോട് ചോദിച്ചു, നമ്മുടെ അടുത്തുള്ളവരോട് ചോദിച്ചു. അവർക്കതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയില്ല. അപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ചെന്ന ഏജൻറ്റ് പറഞ്ഞു, നമുക്കിതിനെക്കുറിച്ചൊന്ന് ശ്രമിച്ച് നോക്കാം. അങ്ങനെ ഞങ്ങൾ ഒരു അപ്പോയിൻമെൻ്റ് എടുത്ത് ആ വീട് പിറ്റേ ദിവസം കാണുകയാണ്, കാണാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഉപ്പുണ്ട്, വിശുദ്ധ ഉപ്പ്. അപ്പോൾ ഞാൻ വെഞ്ചരിച്ച ഉപ്പ് ഞാൻ വീട് പോയി കണ്ടപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ആ വീട്ടിൽ വിതറുകയും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം വന്ന ഒരു പുതിയ ഓഫർ അവിടെ കൊടുത്തു. അവർ ലിസ്റ്റ് ചെയ്തതിനേക്കാളും കുറച്ച് കുറവായിട്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ലിസ്റ്റിംഗ് പ്രൈസിനേക്കാൾ താഴെ ഒരു ഓഫർ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല. അങ്ങനെ ഞങ്ങൾ ലിസ്റ്റിംഗ് പ്രൈസിൽ ഒരു പുതിയ ഓഫർ കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവരുടെ റെസ്പോൺസിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഏജൻറ്റ് പറഞ്ഞു, അവർക്ക് ഇത് നമ്മൾ കൊടുത്ത ഒരു ഓഫറിനേക്കാളും മൾട്ടിപ്പിളായിട്ട് ഓഫേഴ്സ് അതിലും മുകളിലായിട്ട് ഓൾറെഡി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു കുറച്ച് എമൗണ്ട് കൂടുതൽ വിളിച്ചാൽ മാത്രമേ നമുക്ക് ആ വീട് ലഭിക്കുകയുള്ളൂ എന്ന്. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ ഓർത്തു, എന്ത് ചെയ്യും, നമ്മൾ മാതാവിനോട് പറഞ്ഞത് ഏഴ് ലക്ഷം ഡോളർ എന്നൊരു വാല്യൂ ആണ്, പക്ഷേ നമ്മൾക്ക് അതിന് മുകളിൽ പറയാനും പറ്റില്ല. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു, നമ്മുടെ ഏഴ് ലക്ഷം എന്ന ഓഫറിൽ തന്നെ നിൽക്കുകയാണ്, ഇനി നമ്മൾ മുന്നോട്ട് പോകുന്നില്ല. ഈ ഒരു ഓഫർ അവർ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ഈ വീടിന് വേണ്ടി മുന്നോട്ട് പോകൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ ഏജൻറ്റ് പറഞ്ഞു, നിങ്ങൾക്ക് ഈ വീട് ഒരിക്കലും ലഭിക്കുകയില്ല, കാരണം മൾട്ടിപ്പിൾ ഓഫേഴ്സ് ഏഴിനേക്കാളും മുകളിലുണ്ട്, അവർ ഏറ്റവും വലുത് ഏതാണോ ആ ഓഫർ അവർ അക്സെപ്റ്റ് ചെയ്യുമെന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു, അത് ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ ഏഴ് എന്നതിന് മുകളിലേക്ക് ഞങ്ങൾ ഒരിക്കലും ഒരു വില പറയുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഏജൻറ്റ് പറഞ്ഞു, എങ്കിൽ നിങ്ങൾ ആ വീടിനെക്കുറിച്ച് മറന്നേക്കൂ, ഇത് നിങ്ങൾക്ക് ഒരിക്കലും ലഭിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഞങ്ങൾ ഒക്കെ ഇച്ചിരി വിഷമമായി. അപ്പം ഞങ്ങൾ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചു. അന്ന് ഞങ്ങൾ ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്: ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകാൻ വേണ്ടി ഈ ആണെങ്കിൽ ഞങ്ങൾക്ക് ഈ ഭവനം നൽകണമേ. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന ഉടമ്പടി ഈ സാക്ഷ്യം പറയുന്നതാണ്. കാരണം ഈ ഭവനം ഞങ്ങൾക്ക് ഒരിക്കലും കിട്ടുകയില്ല എന്നാണ് പറഞ്ഞേക്കുന്നത് ഏജൻറ്റ്. ഓൾസോ ഒരു മൾട്ടിപ്പിൾ ഓഫേഴ്സ് ഉണ്ട് ഞങ്ങളെക്കാളും നന്നായിട്ട്. അപ്പോൾ ഈ ഒരു വീട് ലഭിക്കുകയാണെങ്കിൽ അത് ദൈവം വിചാരിച്ചിട്ടാണ്, അത് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താൻ വേണ്ടിയാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നതെന്ന്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ അവിടുത്തെ ഒരു ലോൺ അടയ്ക്കാൻ സഹായനിധി നൽകാൻ വേണ്ടി പള്ളിയിലൊരു ഫണ്ടുണ്ട്. ആ ഫണ്ടിലേക്ക് ഞങ്ങൾ കുറച്ച് കുറച്ച് കാശ് സംഭാവന ചെയ്തു. അതുകൂടാതെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ലൈറ്റ് നമ്മുടെ ഉടമ്പടി കത്താൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, കാരുണ്യ പ്രവർത്തി. അങ്ങനെ ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ അതൊരു തണുപ്പ് കാലം തുടങ്ങുകയാണ്. അപ്പം നമുക്ക് അവിടെ ഒത്തിരി ജാക്കറ്റുകളുടെ ആവശ്യമുണ്ട്. എങ്കിൽ ഞങ്ങൾ കുറച്ച് ജാക്കറ്റ്, ഗ്ലൗസ് ഇതൊക്കെ മേടിച്ച് ഒരു ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാർക്ക് സഹായിക്കുന്ന ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ലൈറ്റ് ക്യാൻഡിൽ പ്രേയർ പ്രാർത്ഥിച്ചു. ഞങ്ങൾ തുടർച്ചയായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ദൈവനാമത്തിന് മഹത്വം ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഈ ഭവനം അങ്ങേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നൽകണമെന്ന്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഏജൻറ്റ് ഞങ്ങളെ തിരിച്ചു വിളിച്ചു. സെല്ലേഴ്സ് തിരിച്ചു വന്നു. നമ്മുടെ മുകളിലുണ്ടായിരുന്ന എല്ലാവരുടെയും ഓഫേഴ്സ് ബാങ്ക് തള്ളിക്കഴിഞ്ഞു കളഞ്ഞു. അവരുടെ ഡെബിറ്റ് ടു ഇൻകം റേഷ്യോ വളരെ വലുതാണ്, അതുമൂലം അവർക്ക് ലോൺ കൊടുക്കാൻ പറ്റില്ല എന്ന് ബാങ്ക് പറഞ്ഞു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഏഴ് ലക്ഷം രൂപ ഡോളറിന് അവർക്ക് മുന്നോട്ട് പോകാമെന്ന് ബാങ്ക് പറഞ്ഞു. സെല്ലേഴ്സും അതിന് താല്പര്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് മാതാവിൻ്റെ അവിടെ ഞാൻ ഞങ്ങൾ സഹായം അഭ്യർത്ഥിച്ച് തിരുക്കുമാരൻ വഴി ലഭിച്ച ഒരു വലിയ അനുഗ്രഹമാണ്. ഇത് തുടർന്ന് ഞങ്ങൾ ലോണിന് ആപ്ലിക്കേഷൻ ഇട്ടു. ലോണിന് ആപ്ലിക്കേഷൻ ഇട്ടു. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഈ ലോൺ അപ്രൂവ് ആയി വരാൻ ninety to one eighty days എടുക്കും. ഒരു സ്പെഷ്യൽ കൈൻഡ് ഓഫ് ലോൺ ആയതുകൊണ്ട് അത്രയും ദിവസം എടുക്കും, ഡിലേസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ജാനുവരി ലാസ്റ്റ് വീക്കിൽ നാട്ടിലേക്ക് വരാൻ വേണ്ടി ടിക്കറ്റ് എടുത്തേക്കുകയാണ്. അപ്പോൾ ഈ ലോൺ ആപ്ലിക്കേഷൻ ഇടുന്നത് നവംബർ സിക്സ്റ്റീൻതിനാണ്. അപ്പം എന്ത് ചെയ്താലും ജാനുവരി സിക്സ്റ്റീൻതിനുള്ളിൽ ആണ് ഏറ്റവും അതിൻ്റെ അറുപത് ദിവസം മാക്സിമം എക്സ്റ്റെൻഡ് ചെയ്താൽ അത്രത്തിനുള്ളിലേ കിട്ടുള്ളൂ. പക്ഷേ അപ്പോൾ നമുക്ക് വീട് ലഭിച്ചാൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ നടക്കുകയില്ല. അപ്പോൾ ആണ് ഞങ്ങൾ ഉടനെ അടുത്ത ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ടു, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ലോൺ പാസ്സായി കിട്ടാൻ വേണ്ടി. അപ്പോൾ എന്ത് ആ അപ്പോൾ ഞങ്ങൾ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ടു, പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഞങ്ങൾക്കുണ്ടായിരുന്ന ലോൺ ഓഫീസർ മാറി മറ്റൊരു പുതിയ ലോൺ ഓഫീസർ വന്നു. ആ ആൾ അയാളുടെ ഒരു ലോൺ പോലെയാണ് ആ ലോൺ എടുത്ത് പാസ്സാക്കി തന്നത്. നയൻറ്റി ഡേയ്സ് എടുക്കുമെന്ന് പറഞ്ഞ ആ ലോണ് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് പാസ്സായി എനിക്ക് ലഭിച്ചു. അത് മാതാവിൻ്റെ ഒരു ഇടപെടൽ മൂലമാണ് അത് സംഭവിച്ചത്.
ഇത് കഴിഞ്ഞ് ഞങ്ങൾ ലോണെല്ലാം അപ്രൂവായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്കിത് സൈൻ ചെയ്യാൻ പോവുകയാണ് നമ്മൾ ആധാരം. അന്നേരം പലരുമായിട്ട് സംസാരിച്ച് പറഞ്ഞു, ഇതിന് കാരണം ഇങ്ങനൊരു സംഭവം വരാൻ സാധ്യതയില്ല, ഇതിനകത്ത് എന്തെങ്കിലും നൂലാമാലകളുണ്ടായിരിക്കും, നിങ്ങളൊരു വക്കീലിനെ കണ്ടു നോക്കൂ എന്ന് പറഞ്ഞു. കാരണം നമ്മളെല്ലാം വായിച്ചു കഴിഞ്ഞപ്പോൾ സ്ട്രെയിറ്റ് ഫോർവേഡാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള കാര്യങ്ങളാണെന്ന് ഓർത്തിരുന്നത്. അപ്പോൾ ഇത് പറയുന്നത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ്. അപ്പം ക്രിസ്മസിനോടടുത്തു. നമ്മൾ വക്കീലിനെ പോയി കണ്ട പലരെയും വിളിച്ചു നോക്കി, ആർക്കും അപ്പോയിൻമെൻറ്റ് ജാനുവരി വരെ ഇല്ല. ഇരുപത്തി ഏഴാം തീയതിയാണ് ഞങ്ങൾക്ക് സൈൻ ചെയ്യേണ്ടത്. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചു, എന്ത് ചെയ്യും നമ്മൾ? അങ്ങനെ ആലോചിച്ചു ഞങ്ങൾ ഒരു ലൈറ്റ് ക്യാൻഡിൽ ഉടനെ ഇട്ടു. മാതാവിനോട് മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു, തിരുക്കുമാരൻ വഴി ഞങ്ങൾക്ക് ഇതിനൊരു വഴി കാട്ടി തരണമേ. ഞങ്ങൾ ബൈബിളെടുത്ത് വായിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്നാണ്. പർവ്വതങ്ങളിലേക്ക് നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് സഹായം എവിടെ നിന്ന് വരുന്നു? ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിങ്ങളുടെ വ്യാപാരങ്ങൾ എന്നും എന്നേക്കും അവിടുന്ന് പരിപാലിക്കും എന്നുള്ള ആ ഒരു അധ്യായമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതും ദൈവം ഞങ്ങൾക്ക് കൂടെ നടന്ന് വഴി നടത്തുന്ന ഒരു രീതിയിലാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. കാരണം ഞങ്ങൾക്കറിയാത്ത ഒരു കാര്യത്തെ അവിടുന്ന് കൈപിടിച്ച് നടത്തി ഞങ്ങൾക്കിത് മേടിച്ചു തന്ന പോലെയാണ് ഇത് അനുഭവപ്പെട്ടത്. തുടർന്ന് ഞങ്ങൾക്ക് ഒരു പ്രശ്നങ്ങളുമില്ലാതെ അത് കംപ്ലീറ്റ് ചെയ്യാനും ആ ഒരു വീട് ഞങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനും ഞങ്ങൾക്കിപ്പോൾ അത് ഞങ്ങളുടെ സ്വന്തം വീടായിട്ട് ജാനുവരി അഞ്ചാം തീയതി ലഭിച്ചു. ഈ ഒരു വലിയ അനുഗ്രഹം അമ്മ മാതാവ് തിരുക്കുമാരൻ വഴി ഞങ്ങൾക്ക് നടത്തി തന്നു, ഞങ്ങളെ കൈപിടിച്ച് നടത്തി. ഇതാണ് ഞങ്ങളുടെ ആ ഉടമ്പടി വെച്ച ഏറ്റവും വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് ലഭിച്ചത്. ഇത് അതിന് കൂടാതെ ഞങ്ങൾക്ക് ഞങ്ങൾ ആ വക്കീലിനെ കാണാൻ വേണ്ടി ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് ഒരു വക്കീലിനെ കിട്ടിയില്ല എന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് ഞങ്ങൾ ആലോചിച്ചു, ഞങ്ങൾക്ക് ക്രിസ്മസ് ആണ്, ക്രിസ്മസ് സമയത്ത് നമ്മൾ ആഘോഷം മാറ്റി ഇത് ആർക്കെങ്കിലും നമ്മളൊരു സഹായം ചെയ്യണം. അപ്പോൾ ഹോംലെസ്സായ ആൾക്കാർക്ക് രണ്ടാമതൊരു അവസരം നൽകാൻ, തിരിച്ച് ഒരു ഭവനം ഭവനത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ഉള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ അവർ ചെറിയ ചെറിയ വീടുകൾ വെക്കും, അത് കഴിഞ്ഞ് അത് ഓരോരുത്തർക്ക് കൊടുക്കും. അപ്പോൾ ഞങ്ങളോർത്ത് ക്രിസ്മസിനെങ്കിൽ അവിടെയുള്ളവർക്കെല്ലാം ഭക്ഷണവും കേക്കും മേടിച്ചു കൊടുക്കുക എന്ന് ഓർത്തു. അത് കഴിഞ്ഞ് ഒരു നിശ്ചിത തുക നമ്മൾ, കാരണം നമുക്ക് എട്ട് ശതമാനം എന്ന് നിന്നിരുന്ന സ്ഥലത്ത് രണ്ട് പോയിൻറ്റ് എട്ട് ഏഴ് നമുക്ക് ലോൺ കിട്ടിയാണ്. ഒരു നിശ്ചിത തുക നമ്മൾ ഭവനമില്ലാത്തവർക്ക് വേണ്ടി മാറ്റിവെക്കാമെന്ന് ഞങ്ങൾ മാതാവിനോട് ഈശോ തിരുക്കുമാരനോടും പറഞ്ഞു. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. അത് കഴിഞ്ഞ് ആ ഉടമ്പടി വെച്ച മറ്റൊരു കാര്യം, പപ്പയും മമ്മിയും ഞാൻ അവിടെ വിസിറ്റിംഗ് വിസയ്ക്ക് കൊണ്ടുപോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു അപ്പോയിൻമെൻറ്റ് കിട്ടണം. അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്, നമുക്ക് ഉചിതമായ സമയത്ത് കിട്ടുന്നില്ല. ഞങ്ങൾ ഫെബ്രുവരിയിലാണ് നാട്ടിൽ വരാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അപ്പോയിൻമെൻറ്റ് നോക്കുമ്പോൾ എല്ലാം കിട്ടുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ്. അപ്പോൾ ഞങ്ങൾ ആ കാര്യം ഞാൻ അന്ന് നമ്മൾ ഉടമ്പടി എടുത്ത മാർച്ചിൽ നമ്മൾ വെച്ചിരുന്നു. അന്ന് നമുക്ക് കൃത്യമായ സമയത്ത് ഈ മാസം ഫെബ്രുവരി ആറ് ഏഴ് ദിവസങ്ങളിൽ നമുക്ക് അപ്പോയിൻറ്റ് കിട്ടി കിട്ടുകയും ഞങ്ങൾ അവിടെ ചെല്ലുകയും പപ്പയ്ക്കും മമ്മിക്കും ഇൻ്റർവ്യൂ ഒരു പ്രശ്നവുമില്ലാതെ കഴിയുകയും കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ എല്ലാം കൃത്യമായിട്ട് നടന്ന് മാതാവ് കൈപിടിച്ച് നടത്തിയ പോലെ അവിടെ ചെന്ന് ഇൻ്റർവ്യൂ ഒരു പ്രശ്നമില്ലാതെ കഴിഞ്ഞ് കഴിഞ്ഞു. അത് ഞങ്ങൾക്ക് വിസയ്ക്കുള്ള സ്റ്റാമ്പിങ്ങിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് ഇപ്പോൾ. അതാണ് ഞങ്ങളുടെ അടുത്ത സാക്ഷ്യം. കൂടാതെ പപ്പയ്ക്ക് കാലിന് ഒരു ഒരു കൊല്ലമായിട്ട് കഠിനമായ നീരുണ്ട്. കുറേ നാളായിട്ട് കാലിന് നീരുണ്ടാണ്, പക്ഷേ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ ഞങ്ങൾ മാർച്ചിൽ വെച്ച ഉടമ്പടിയിൽ ആ കാര്യം വെച്ചു, എന്താണ് ഈ നീരിൻ്റെ കാരണം എന്ന് കണ്ടുപിടിക്കണം, ഇത് പഴയ നീരിൻ്റെ ഒരു കാരണമല്ല. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ നിയമം വെച്ചു, പപ്പയ്ക്ക് നീര് കൂടി. അങ്ങനെ എന്ത് ആശുപത്രിയിൽ പോകാൻ ഇച്ചിരി മടിയുണ്ട്. അപ്പം അങ്ങനെ ഒരു ദിവസം നമ്മൾ നിർബന്ധമായിട്ട് അമ്മ ആശുപത്രിയിൽ കൊണ്ടുപോയി. അപ്പോൾ അന്ന് അത് കൃത്യമായിട്ട് ടെസ്റ്റ് ചെയ്യാനും എന്താണ് രോഗമെന്ന് കണ്ടുപിടിക്കാനും അത് കൃത്യമായിട്ട് ചികിത്സിക്കാനും ഉള്ള ഒരു അനുഗ്രഹം ലഭിച്ചു. ഇതുകൂടാതെ ഞങ്ങൾക്ക് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ട് വളരെയധികം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിൽ ഒരു കാര്യം, ഞങ്ങളുടെ കൊച്ചിന് നൂറ്റി അഞ്ച് നൂറ്റാറ് ഡിഗ്രി പനി വന്നു. ആശുപത്രിയിൽ കൊണ്ടുപോയി. അവർ പറഞ്ഞു ഒന്നും ചെയ്യാനില്ല, നമ്മൾ നോർമലി കൊടുക്കുന്ന മരുന്ന് കൊടുക്കുക, നിങ്ങൾ അതിന് ശ്രമിക്കുക. കൊച്ച് എന്ത് ചെയ്താൽ ഷാഠ്യം മൂലം വാ തുറക്കുന്നില്ല, നമുക്ക് മരുന്ന് കൊടുക്കാനോ ഒന്നിനും പറ്റുകയില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ലൈറ്റ് കാൻഡിൽ പ്രെയർ ഉടനെ തന്നെ ഇട്ടു. നമ്മുടെ കയ്യിൽ ഉടമ്പടി തൈലം ഉണ്ടായിരുന്നു, അതെടുത്ത് നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ട് ഉടനെ തന്നെ അത്രയും നേരം ഷാട്ടി പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്ന കൊച്ച് എഴുന്നേറ്റിരുന്ന് എനിക്ക് മരുന്ന് താ എന്ന് പറഞ്ഞു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത്രയും നേരം ഷാട്ടി പിടിച്ച് കൊച്ച് നമ്മൾ ലൈറ്റ് കാൻഡിൽ പ്രെയർ ഓൺലൈനിലൂടെ ഇട്ട് കഴിഞ്ഞപ്പോൾ ആ കൊച്ച് എഴുന്നേറ്റിരുന്ന് എനിക്ക് മരുന്ന് താ എന്ന് പറഞ്ഞത് എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞായിരുന്നു. അതാണ് എൻ്റെ മറ്റൊരു സാക്ഷ്യം. ആ അതുകൂടാതെ കഴിഞ്ഞ മറ്റൊരു ലൈറ്റ് കാൻഡിൽ പ്രെയറിൻ്റെ സാക്ഷ്യമാണ്. രണ്ട് കൊല്ലം മുമ്പ് എനിക്ക് തൊണ്ണയ്ക്കൊരു ഇൻഫെക്ഷനും അതുകൂടാതെ സൈനസിൻ്റെ ഇൻഫെക്ഷൻ വന്ന് കഠിനമായ വേദന ആയിരുന്നു. എനിക്ക് തല പൊക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ട് രണ്ട് ആഴ്ച ഞാൻ കിടക്കുന്ന കിടപ്പായിരുന്നു. അപ്പോൾ ഇതുമൂലം എനിക്ക് ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. അപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് അന്ന് നമ്മുടെ കയ്യിൽ ഉടമ്പടിയുടെ തൈലം ഒന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ ഒരു ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇടാമെന്ന് എൻ്റെ വൈഫ് പറഞ്ഞു, അമ്മയും പറഞ്ഞു. അങ്ങനെ ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ടു. ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഒരു അപ്പോയിൻമെൻറ്റ്, അതിനു മുമ്പ് നമ്മളൊരു അപ്പോയിൻമെൻറ്റിന് നോക്കിയായിരുന്നു, ഇ എൻ ടീൻ്റെ അപ്പോയിൻമെൻറ്റ്. പക്ഷേ ആ അപ്പോയിൻമെൻറ്റ് രണ്ട് മാസം കഴിഞ്ഞേ നമുക്ക് കിട്ടുള്ളായിരുന്നു. രണ്ട് മാസം എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടൊരു കാര്യമില്ല. ആ ഒരു സമയത്താണ് നമ്മൾ ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ടത്. ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ടു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വിളിക്കുക. അപ്പോൾ ആ ഒരു ഡോക്ടറിന് മൂന്ന് ദിവസത്തിലുള്ള ഒരു അപ്പോയിൻമെൻറ്റ് നമുക്ക് ലഭിച്ചു. അപ്പോൾ അന്ന് അപ്പോയിൻമെൻറ്റിന് അവിടെ ചെന്നപ്പം ആ ഡോക്ടർ ഞങ്ങളോട് ചോദിക്കുക, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടിയത്? കാരണം ഒരിക്കലും രണ്ട് മാസത്തിൽ കുറഞ്ഞ് എനിക്കൊരു അപ്പോയിൻമെൻ്റ് ഇല്ല. അത് എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. കാരണം കാരണം ആ ഡോക്ടറിന് അങ്ങനെ ഒരു അപ്പോയിൻമെൻ്റ് ഇല്ല, എങ്ങനെയോ ആരോ ക്യാൻസലായി നമുക്കൊരു അപ്പോയിൻമെൻറ്റ് ആ സമയത്ത് കിട്ടി. അതും മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞങ്ങൾ ഉടമ്പടി ജീവിതത്തിൽ എത്തുന്നതിനൂടെ നമ്മൾ പ്രാർത്ഥനയുണ്ടായിരുന്നു, പക്ഷേ എല്ലാം കൃത്യമായിട്ട് പ്രാർത്ഥിക്കുകയോ അഞ്ചരയ്ക്ക് എഴുന്നേൽക്കുക എന്നത് എനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. അങ്ങനെ എഴുന്നേൽക്കുവാനും ഒരു ക്രമമായ നമുക്ക് ജീവിതക്രമം വരുത്തുവാനും ഒരു ക്രിസ്തീയ ജീവിതത്തിലേക്ക് മുന്നേറുവാനും ഞങ്ങൾക്ക് അവസരം ലഭിച്ചു. കാരണം ഉടമ്പടി എന്ന ഒരു ജീവിത ശൈലിയാണ്, അത് ദൈവത്തോട് അടുക്കാനുള്ള ഒരു വഴിയാണ്. കാരണം ഒരു ക്രിസ്ത്യാനി ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ ഉടമ്പടി പറഞ്ഞിട്ടുള്ളൂ. ഉടമ്പടി ഈ ഈ എന്താണെന്ന് എനിക്ക് അറിയത്ത അറിയത്തില്ലാത്ത കാലത്ത് എനിക്കത് അറിയത്തില്ലായിരുന്നു. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ ഒരു ക്രിസ്ത്യാനി എങ്ങനെ ജീവിക്കണം അതിനുവേണ്ടി ഉള്ള ഒരു ബേസിക് കാര്യങ്ങൾ മാത്രമേ ഉടമ്പടി പറഞ്ഞിട്ടുള്ളൂ. അത് ആണ് ഉടമ്പടി എന്ന് എനിക്ക് അന്ന് മനസ്സിലായി. അന്ന് അന്ന് മുതൽ ഞങ്ങളെല്ലാം കൃത്യമായിട്ട് പ്രാർത്ഥിക്കുവാനും അതുമൂലം നമുക്ക് വളരെയധികം അനുഗ്രഹങ്ങളും മാതാവും തിരുക്കുമാരനും നമ്മളെ കൈപിടിച്ച് നടത്തുന്ന പോലെയും ഓരോ കാര്യങ്ങൾ വരുമ്പോഴും നമുക്കൊരു പിടിവള്ളി ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം നമുക്ക് വരികയും നിരാശ ഉണ്ടാകാതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. ഇത്രയും വലിയ അനുഗ്രഹങ്ങളെല്ലാം നൽകിയ തിരുക്കുമാരനെ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾ വന്ന് ഞങ്ങളുടെ ഓൺലൈൻ ഉടമ്പടി ഒരു തീർത്ഥാടന ഉടമ്പടിയായി മാറ്റുകയും തുടർന്നും ഉടമ്പടി ജീവിതം തുടർന്നു പോകാനുള്ള ദൈവാനുഗ്രഹത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ജോഷുവയുടെ പുസ്തകം ഇരുപത്തിനാല് പതിമൂന്നില് തിരുവചനം പറയുന്നു, നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും ഞാൻ നിങ്ങൾക്ക് തന്നു. നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു. നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഫലം നിങ്ങൾ അനുഭവിക്കുന്നു. ദൈവം നേരിട്ട് കാര്യങ്ങൾ നടത്തുന്ന അനുഭവങ്ങൾ. നമുക്ക് ഒന്നും ചെയ്യാനില്ല, ചെയ്താൽ തന്നെ അത് ഫലം ചൂടുമോ എന്ന് നമുക്കറിയില്ല. ആ ഒരു അവസ്ഥയിൽ നാം സീറോയാണ് എന്നുള്ള ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ ആ സീറോ ബാലൻസിൽ നിന്നാണ് പിന്നീട് നമുക്ക് കൃപകളുടെ ഒരു തോരാത്ത മഴ പോലെ നമ്മുടെ ജീവിതം പിന്നീട് പച്ച പിടിക്കുന്നത്. ഇവിടെ തങ്ങൾക്കൊരു ഭവനം ലഭിക്കുന്ന കാര്യവും അതൊക്കെ യു എസിൽ അങ്ങനെ ഒരു ഭവനം ലഭിക്കുന്നതൊന്നും എളുപ്പമല്ല. അതിൻ്റെ എല്ലാ കാരണ കാര്യങ്ങളും നാം വിശദീകരിച്ച് കേട്ട് കഴിഞ്ഞു. അപ്പോൾ അത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്കൊക്കെ തങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയത്? അതായത് തങ്ങൾ കൊടുക്കേണ്ടത് എട്ട് ശതമാനം ആണ് അവിടെ അവർ കൊടുക്കേണ്ടിയിരുന്നത്. അപ്പോൾ അതിൻ്റെ നേർ പകുതിയിലാക്കി ഇവർക്ക് ഇന്നിപ്പോൾ ഇവർക്ക് ഭവനം സ്വന്തമാക്കുവാനൊക്കെ ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഈ മകൻ്റെ സാക്ഷ്യത്തിൽ നാം കേട്ടത്. അതായത് ഇവിടെ ഭാരലഘുത്വം നാം ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിൽ അത് വൈഫ് തന്നെ പറഞ്ഞു. ഉടമ്പടി ധ്യാനത്തിൽ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയാറുണ്ട്, ഒരിക്കലും നടക്കില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ഉടമ്പടിയിൽ വയ്ക്കേണ്ടതെന്ന്. അങ്ങനെ ഇവർ തങ്ങൾക്കൊരിക്കലും ലഭിക്കില്ല എന്ന് വർഷങ്ങളായിട്ടൊക്കെ അവിടെ ജീവിക്കുന്നവരും പരിചയമുള്ളവരും ഏജൻറ്റുമാരും ഒക്കെ പറയുമ്പോഴും ഇവർ വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയാണ്, ഇത് അമ്മ ഇടപെടും, അമ്മയ്ക്ക് സാധിക്കും. അതിന് ഇവർക്ക് കിട്ടിയിരിക്കുന്ന കുറേ അനുഭവങ്ങളുണ്ട്. തങ്ങളുടെ മകളുടെ കാര്യം പറഞ്ഞു, തങ്ങളുടെ പപ്പയും മമ്മിയും വരാനുണ്ടായ കാര്യങ്ങൾ പറഞ്ഞു, പപ്പയുടെ രോഗസൗഖ്യങ്ങൾ, ഇതിങ്ങനെ ഓരോന്നോരോന്നായി ഇവർ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റിലൂടെ പരിശുദ്ധ അമ്മയുടെ മുൻപിൽ തിരി തെളിച്ച് ഓൺലൈൻ വഴിയായി നാം പ്രാർത്ഥിക്കുന്നതാണ് light a candle prayer request. അപ്പോൾ അതൊക്കെ അമ്മ എത്ര എത്ര മാത്രമാണ് നമ്മുടെ ആ പെട്ടെന്നുള്ള നമ്മുടെ ആ അവസരത്തിൽ നാം അമ്മയെ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് അമ്മ എങ്ങനെ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നു, അതാണ് നാം ഇവിടെ കാണേണ്ടത്. ഏതവസ്ഥയിലായിരുന്നാലും നമ്മെ സംരക്ഷിക്കുവാനായിട്ട് അമ്മ ഒരുക്കമാണ് നമുക്ക്. അതുകൊണ്ട് നാം ഒന്ന് ഒന്നിനെക്കുറിച്ച് നിരാശപ്പെടേണ്ടതില്ല. നമുക്കൊരു മനസ്സും ഹൃദയവും മതി. എനിക്ക് എൻ്റെ ദൈവമുണ്ട്, എൻ്റെ ദൈവത്തിൻ്റെ അടുത്തേക്ക് എനിക്ക് പോയാൽ എൻ്റെ അമ്മ എന്നെ എല്ലാ കാര്യങ്ങളിലും സഹായിക്കും, എനിക്കൊരു സ്വർഗീയ അമ്മയുണ്ട്. ആ ഒരു ചിന്തയാണ് വേണ്ടത്. അതാണ് ജോഷുവായുടെ ഇരുപത്തിനാല് പതിമൂന്നിൽ പറയുക, നിങ്ങൾ അധ്വാനിക്കാത്തതൊക്കെയാണ് നിങ്ങളിന്ന് അനുഭവിക്കുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് ഉടമ്പടി നമ്മെ ഉയർത്തുകയാണ്. ചിട്ടയായ ഒരു ജീവിതക്രമം വരുന്നു എന്നാണ് ഈ മകൻ പറഞ്ഞത്. അതുവരെയും ഒന്നും ഒരിക്കലും തങ്ങൾക്ക് എഴു ചിന്തിക്കുവാൻ പറ്റാത്ത ഒരു ജീവിത രീതിയിലേക്ക്, ജീവിത ശൈലിയിലേക്ക് തങ്ങൾ മാറുന്നു. ഇനി ഒരിക്കലും ഇതിൽ നിന്ന് പിൻ പിന്നോട്ട് പോകുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. തങ്ങളുടെ അനുഭവങ്ങളാണ് ഈ മക്കളെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്. ഇവർ മാത്രമല്ല, അനുഭവ സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ പ്രത്യേകിച്ച് യുവതലമുറ അവർ ഉടമ്പടിയെക്കുറിച്ച് പഠിക്കുകയാണ്. ഉടമ്പടി എന്താണെന്നും ക്രിസ്തീയ ജീവിതവും കൂദാശ ജീവിതവും നയിക്കുന്നതിന് ഉടമ്പടി എന്തുമാത്രം വ്യക്തികളെ സഹായിക്കുന്നു എന്നുള്ളത് പഠിച്ച് ആ ബോധ്യത്തിൽ നിന്നാണ് അവർ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നതും. ഇനി തങ്ങൾക്കൊരു ജീവിതമുണ്ടെങ്കിൽ അത് ഉടമ്പടി എടുത്ത് ഈശോയോട് ചേർന്നുള്ളൊരു ജീവിതമാണെന്നും തങ്ങൾ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും ഒക്കെ ചെയ്യുവാനായിട്ട് തങ്ങൾക്ക് ഉടനെ തന്നെയാണ് ഇവർ ഓരോരോ തീരുമാനങ്ങൾ അവർ തന്നെ എടുക്കുകയാണ്. തങ്ങൾ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്ത് നമുക്ക് നമുക്ക് ഈശോയോട് ഈശോയെ ശുശ്രൂഷിക്കുന്ന കാര്യത്തിൽ നാം ഇങ്ങനെയൊക്കെ നമ്മുടെ ഇതുവരെയുള്ള കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന പോലെയല്ല, അല്പം കൂടി നമുക്ക് മെച്ചപ്പെടുത്തണം. അങ്ങനെ ഇവരെ ഓരോ രീതിയിലും ഇവരെ ഓരോ സ്റ്റെപ്പ് മുമ്പോട്ടെടുക്കുമ്പോൾ ഇവരെ സഹായിക്കാനായിട്ട് ദൈവം ഇരു കൈകളും നീട്ടി ഓടി വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. നാം എന്തെങ്കിലും രീതിയിൽ അല്പം പുറകോട്ട് നാം പോയെങ്കിലേ ഉള്ളൂ. ദൈവം എന്നും വിശ്വസ്തനാണ്. നാം അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും. അതാണ് തിരുവചനം പറയുക. അതുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ ഒന്ന് നം-, നാം എവിടെയാണ് നിൽക്കുന്നതെന്ന് നോക്കാം. നമുക്ക് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ആ കുറവുകൾ നമുക്ക് പരിഹരിച്ചുകൊണ്ട് ഈശോയോട് ചേർന്നുള്ള ഒരു ജീവിതം നയിക്കുവാൻ നമ്മെ സഹായിക്കണമേ എന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. കരങ്ങളടിച്ച് ഈ കുടുംബത്തെ സമർപ്പിച്ച് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.